നിങ്ങൾക്കറിയാമോ, 2010-ലെ അൽമേരിയ ക്ലബും ബാഴ്സലോണയും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് അൽമേരിയയുടെ താരമായ ഫാബിയാൻ ബാർഗസിനോട് കുറച്ച് കൂട്ടുകാർ കൊളംബിയയിലെ വെള്ളപ്പൊക്കത്തിന് ഇരയായവരെ സഹായിക്കുവാൻ താരത്തിന്റെ ജേഴ്സി ലേലത്തിനു വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഫാബിയാൻ ബാർഗസിന് ഒരു ഐഡിയ തോന്നുകയാണ്, മെസ്സിയുടെ ജേഴ്സി കിട്ടിയാൽ കൂടുതൽ പണം ശേഖരിക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് മത്സരത്തിന് മുന്നോടിയായിട്ട് ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് ബാർഗസ് മെസ്സിയോട് സംസാരിക്കുകയും മത്സരശേഷം മെസ്സിയുടെ ജേഴ്സി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഒരു മത്സരത്തിൽ അൽമേറിയ 8-0 ദയനീയമായി പരാജയപ്പെട്ടതോടെ ഫാബിയൻ ബാർഗസ് വളരെയധികം അപ്സെറ്റ് ആവുകയും മെസ്സിയോട് ജേഴ്സി ചോദിക്കുവാൻ വിസമ്മതിക്കുകയും ലോക്കർ റൂമിലേക്ക് പോവുകയുമായിരുന്നു. ലോക്കർ റൂമിൽ വെച്ച് അൽമേറിയ കിറ്റ് മാനേജർ താരത്തോട് പറയുകയാണ്, നിങ്ങളെയും കാത്തു പുറത്തൊരാൾ നിൽപ്പുണ്ടെന്ന്. ബാർഗസ് പുറത്തു ചെന്ന് നോക്കിയപ്പോൾ ചെറിയൊരു ബാഗും പിടിച്ച് ഒരാൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ ലിയോ മെസ്സി തന്നെയായിരുന്നു. മെസ്സി ആ ഒരു ബാഗ് ബാർഗാസിനെ ഏൽപ്പിച്ചിട്ട് മടങ്ങുകയാണ്. ബാഗ് തുറന്നു നോക്കിയ ബാർഗാസ് പെട്ടെന്ന് ആശ്ചര്യപ്പെടുകയാണ്. കാരണം മെസ്സിയുടെ ജേഴ്സി കൂടാതെ Gerard Pique, Xavi Iniesta, Puyol എന്നിവരുടെയും ജേഴ്സി മെസ്സി അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മെസ്സിയെ എല്ലാവരും ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും. നിങ്ങളൊരു മെസ്സി ആരാധകനാണെങ്കിൽ I love Messi എന്നൊന്ന് കമന്റ് ചെയ്തേക്ക് ഗൈസ്.